വയനാട്ടിൽ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീട്ടിൽ രാഹുൽ ഗാന്ധി എത്തിയിരിക്കുകയാണ് പഠനകാര്യങ്ങളടക്കം രാഹുൽ ഗാന്ധിയോട് ധരിപ്പിച്ചിട്ടുണ്ടെന്ന് കൊല്ലപ്പെട്ട പോളിന്റെ മകൾ സോന പറഞ്ഞു നേരിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ പ്രതീക്ഷയുണ്ടെന്നാണ് മകൾ അറിയിച്ചിരിക്കുന്നത് ആവശ്യങ്ങളൊക്കെ തരും എന്നാണ് പ്രതീക്ഷയെന്നും സോന പറഞ്ഞു രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തി പോളിന്റെ വീട് സന്ദർശിച്ചതിനു പിന്നാലെ മാധ്യമങ്ങളെ കാണുകയായിരുന്നു പോളിന്റെ കുടുംബം പുൽപ്പള്ളിയിൽ വീണ്ടും കടുവ ഇറങ്ങുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് വനംവകുപ്പാണ് ജനരോക്ഷം വീണ്ടും ആളിക്കത്തും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ രാഷ്ട്രീയ പ്രശ്നമായും ഇത് മാറും ഇത് മനസ്സിലാക്കിയാണ് കോൺഗ്രസ് നേതാവും വയനാട് എംപിയുമായ രാഹുൽ ഗാന്ധി പുൽപ്പള്ളിയിലേക്ക് എത്തിയത് ബി ജെ പി വയനാട്ടിലെ വിഷയം ദേശീയ തലത്തിൽ ചർച്ചയാക്കുമെന്ന ആശങ്ക കോൺഗ്രസിനുണ്ട് എന്തായാലും കൊല്ലപ്പെട്ട അജീഷിന്റെ വീട്ടിലും ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി എത്തിയിരുന്നു നല്ലൊരു ആശുപത്രി പോലും വയനാട്ടിൽ ചർച്ച പോളിന്റെ മരണത്തോടെ ഉയർന്നിരുന്നു പുൽപ്പള്ളിയിൽ നിരോധനാജ്ഞ തുടരുന്നുണ്ട് കഴിഞ്ഞ ദിവസം സംഘർഷത്തിന് നേതൃത്വം നൽകിയവർക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു ഇതിനിടയിലാണ് കടുവ പേടി തുടരുന്നത് ആശ്രമക്കൊല്ലി ഐക്കരക്കുടിയിൽ എൽദോസിന്റെ പശുക്കിടാവിനെ കടുവ പിടികൂടി ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോൾ കടുവ ചാണകക്കുഴിയിൽ വീഴുകയായിരുന്നു ഇവിടെ നിന്നും സമീപത്തെ തോട്ടത്തിലേക്ക് കയറിപ്പോയി കടുവയുടെ കാൽപ്പാടുകൾ പ്രദേശത്ത് വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട് അതേസമയം വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിഷേധം കടുപ്പിക്കാൻ താമരശ്ശേരി രൂപത തീരുമാനിച്ചിട്ടുണ്ട് എന്തായാലും ആക്രമണത്തിനിടെ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സ്ഥലം എം പി കൂടിയായ രാഹുൽ ഗാന്ധി സന്ദർശിച്ചിരിക്കുന്നു ഭാരത് ജോഡോനായ യാത്ര നിർത്തിവെച്ച ശേഷമാണ് രാഹുൽ വയനാട്ടിലേക്ക് തിരിച്ചത് വീടുകൾ സന്ദർശിച്ച ശേഷം കൽപ്പറ്റ ഗസ്റ്റ് ഹൌസിൽ ചേരുന്ന അവലോകന യോഗത്തിലും നിലപാട് വിശദീകരിക്കും അതിനുശേഷമാകും മടക്കം ഭാരത് ജോഡോ യാത്രയ്ക്ക് ഒരു ദിവസത്തെ ഇടവേള നൽകിയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയത് ഒരാഴ്ചക്കിടെ പേരെ കാട്ടാന ചവിട്ടിക്കൊന്ന വയനാട്ടിൽ അധികൃതർക്കെതിരെ ജനരോക്ഷം അണപൂട്ടുകയാണ് രണ്ടു തവണ പോലീസ് ലാത്തചാർജ് നടത്തിയതോടെ സ്ഥിതി സ്ഫോടനാത്മകമായി വെള്ളിയാഴ്ച കാട്ടാനയുടെ ചവിടേറ്റു മരിച്ച വനംവാച്ചർ പോളിന്റെ മൃതദേഹം രാവിലെ പത്തോടെ പുൽപ്പള്ളിയിൽ എത്തിച്ചപ്പോൾ മുതൽ സംഘർഷാവസ്ഥയായിരുന്നു നഷ്ടപരിഹാരത്തിന്റെ ഭാഗമായി ഇന്നലെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ നൽകാനായിരുന്നു തീരുമാനമെങ്കിലും ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് പത്തുലക്ഷവും നൽകുമെന്നറിയിച്ചു എന്നാൽ പണം നൽകിയില്ല എന്ന് ആരോപണമുണ്ട് കഴിഞ്ഞ ദിവസം അതിരൂക്ഷമായാണ് ജനക്കൂട്ടം പ്രതികരിച്ചത് ജനക്കൂട്ടം ഫോറസ്റ്റ് ജീപ്പിന്റെ ടയറിന്റെ കാറ്റഴിച്ചു വിട്ടു റൂഫ് ഷീറ്റ് കുത്തിക്കീറി പുൽപ്പള്ളിയിൽ കടുവ കൊന്ന മൂരിയുടെ ജഡം ജീപ്പിന്റെ ബോണറ്റിൽ വച്ച ജനക്കൂട്ടം ജീപ്പിന് മുകളിൽ വനവകുപ്പിന് റീത്തും സമർപ്പിച്ചു തടയാനെത്തിയപ്പോൾ അവർ പോലീസിന് നേരെ തിരിഞ്ഞു തുടർന്നായിരുന്നു ലാത്തിചാർജ് ജീപ്പിലുണ്ടായിരുന്ന ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ വി ആർ ഷാജിയെ ഹൃദയാഘാതമുണ്ടായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു പ്രതിഷേധക്കാർക്കും ഏതാനും പോലീസുകാർക്കും പരിക്കേറ്റു എം എൽ ഐ സി ബാലകൃഷ്ണൻ ടി സിദ്ധിഖ് എന്നിവരടക്കമുള്ളവർക്ക് നേരെ കുപ്പിയേറും ചീത്തവിളിയുമുണ്ടായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ത്രി എ കെ ശശീന്ദ്രൻ ഒ ആർ കേളു എം എൽ എ എന്നിവർ സ്ഥലത്തെത്താത്തതിലായിരുന്നു കടുത്ത പ്രതിഷേധം ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ പോളിന്റെ മൃതദേഹം പാക്കത്തെ വീട്ടിലെത്തിച്ചപ്പോഴും വൻ പ്രതിഷേധമുണ്ടായി എ ഡി എം എം ദേവകിയെ പതിനഞ്ചു മിനിറ്റോളം തടഞ്ഞുവെച്ചു പോലീസ് ബലം പ്രയോഗിച്ചാണ് സമരക്കാരെ മാറ്റിയത് വൈകിട്ട് അഞ്ച് അരുപതിന് പുൽപ്പള്ളി സെൻചോർ യാക്കോബായ പള്ളി സെമിത്തേരിയിൽ പോളിനെ സംസ്കരിച്ചു